ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് സാധനം വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. ആദ്യം പച്ചക്കറീനെ വാങ്ങിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച്. പക്ഷെ ഉള്ളിൽ ഭയങ്കര തിരക്ക്, അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള സ്ഥലം വേണ്ടേ. ഞാൻ പുറത്തുനിന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നോക്കി സ്ഥലം കിട്ടൂല എന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് മുന്നോട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങി കയറാൻ നോക്കി. നല്ല പച്ചക്കറികളൊക്കെ കേട്ടോ, ഫ്രഷ് ആയിട്ടുള്ള ഞായറാഴ്ച കിട്ടും. അല്ലാത്ത ദിവസം മിക്കവാറും ഫ്രഷ് തന്നെ ആയിക്കാരം. നമ്മളെ നാട്ടിലെ മുരിങ്ങയൊക്കെ ഇവിടെ ഉണ്ട് കച്ചവടത്തിന് വെച്ചാണ്. ഞാൻ ഉള്ളിൽ തിക്കി തിരക്കി കയറി ഒരു ബാസ്ക്കറ്റൊക്കെ എടുത്ത് വേണ്ട പച്ചക്കറികളൊക്കെ പെറുക്കിയെടുത്തു. പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ കറക്റ്റായിട്ട് കിട്ടിയില്ല ഏതൊക്കെ എടുത്തതെന്നുള്ളത്. ഏതായാലും വേണ്ട പച്ചക്കറികളൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് ബില്ല് ചെയ്യാൻ വേണ്ടി നിന്ന്. അപ്പോൾ നമ്മളേക്കാൾ സ്മാർട്ടായിട്ടുള്ളൊരു മുന്നിലെ ബില്ല് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്നൊന്നും മാറിയാൽ പിന്നെ ആ സ്പോട്ട് തിരിച്ച് കിട്ടൂല. അപ്പോൾ ക്യൂവിൽ തന്നെ ഞാനിങ്ങനെ നിന്ന് മാറിക്കൊടുക്കാതെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വലിയ സൈസ് വഴുതനങ്ങ ഉണ്ട്, അതാകുമ്പോൾ പൊരിക്കാൻ നല്ലതായിരിക്കും വിചാരിച്ചിട്ട് അതിനൊന്ന് ഞാൻ എടുത്ത് വെച്ച് ബില്ല് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയതുകൊണ്ട് അതും കൂടെ കൂട്ടി കൊടുക്കാൻ പറ്റി. പിന്നെയും കാത്തൊക്കെ തന്നെയാണ് ഇതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരും ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ വരും. അപ്പോൾ അത് ബില്ല് ചെയ്ത് കൊടുക്കും. ഈ അമ്മ പിന്നെ ഭയങ്കര ഫാസ്റ്റായിട്ട് എല്ലാ ബില്ലിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ മുന്നിലുള്ള ഒരാളായിരുന്നു. അപ്പോൾ അയാളുടെ പച്ചക്കറികളൊക്കെ ബില്ല് ചെയ്തതിന് ശേഷം എൻ്റെ കിട്ടുന്നില്ല പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് ഞാൻ. അങ്ങനെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തപ്പോഴത്തേന് എൻ്റെ ബാസ്ക്കറ്റ് കയ്യിൽ നിന്ന് വാങ്ങി. അപ്പോൾ എൻ്റെ കയ്യിൽ കവറൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എല്ലാവരും ഷോപ്പറും കണ്ടിട്ടാണ് വരിക. എന്നിട്ട് എനിക്ക് അവിടെ നിന്നൊരു ചാക്ക് തന്ന്, അതിന് നമ്മൾ വേറെ പേ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ പച്ചക്കറികളൊക്കെ എടുത്ത് ഓരോന്നോരോന്നായിട്ട് തൂക്കാൻ തുടങ്ങി. ഞങ്ങളിവിടെ രണ്ടാളായതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും വേണ്ട, ഒക്കെ ഓരോന്നോ രണ്ടെണ്ണോ ഒക്കെ വെച്ച് വാങ്ങിയാൽ മതി. പിന്നെ കാണുമ്പോൾ നല്ലതാണെന്ന് തോന്നുമ്പോൾ പിന്നെ ചിലപ്പോൾ അത് വാങ്ങാൻ പൂതിയായിട്ട് അതും കൂടെ വാങ്ങിക്കൂട്ടും. അതേപോലെയാണ് ഇപ്പോൾ ഈ വഴുതനയൊക്കെ വാങ്ങിയത്. ഇത് തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുറ്റുമുള്ളതൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിറയെ സാധനങ്ങളുണ്ട്. പിന്നെ ഒക്കെ കൂടെ കൊണ്ടുവന്ന് വാങ്ങിച്ച് വെച്ചിട്ട് അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ഇത് ചീഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും ആയാലും എന്തായാലും എമ്മി ബേബിക്കും കൂടെ വേണം. പിന്നെ ഉപ്പേരി വെച്ചാലും കൂടെ തീരും. ബാക്കി തക്കാളി ഉള്ളിയൊക്കെ കോമൺ ആയിട്ട് പോകുന്നതുകൊണ്ട് അത് കുറച്ചധികം വാങ്ങും എപ്പോഴും. സാധാരണ ഈ കടയിൽ എപ്പോഴും നല്ല മഷ്റൂം ഉണ്ടാവലുണ്ട്. പക്ഷേ ഇന്നത്തെ അത്ര വലിയതായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ കുറച്ച് ചളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ 1 കിലോ ഉള്ളി തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, അര കിലോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അവർ 1 കിലോ ആക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ അമ്മ അത് ഫുള്ള് 1 കിലോ ആക്കി റൗണ്ട് ചെയ്ത് പിന്നെയും കവർക്ക് തൂക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് തക്കാളി ഞാൻ കുറച്ചെടുത്തിട്ടുള്ളായിരുന്നു. അര കിലോ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ അതും ആൻറ്റി എടുത്തിട്ട് 1 കിലോനാക്കി തൂക്കി തന്ന്. അതും എടുത്ത് പിന്നെ എനിക്ക് കുറച്ചുകൂടിയൊക്കെ വാങ്ങണം എന്നുണ്ടായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ കാണുമ്പോൾ നമുക്ക് വാങ്ങാനുള്ളൊരു ടെൻഡൻസി വരുമല്ലോ. അത് കഴിഞ്ഞാൽ ഈ ബീൻസും കൂടെ എടുത്ത്. ബീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. സ്കൂളിൽ പോണ കാലം തൊട്ട് ബീൻസ് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. ഏതായാലും 37 എല്ലാം തൂക്കിയെടുത്ത് പിന്നെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ 10 രൂപയ്ക്ക് എടുക്കാൻ പറഞ്ഞ്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും കൂടെ എടുക്കാൻ പറഞ്ഞു. ഞങ്ങളുമ്മാൻ്റെ വിചാരം ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അവർ റൗണ്ട് ചെയ്യും, ബാക്കിയുള്ള എമൗണ്ട് ചില്ലറ കാശുണ്ടെങ്കിൽ അത് റൗണ്ട് ചെയ്തിട്ട് അതിനാണ് തരുന്നത്. അതവർ ബില്ല് ആഡ് ചെയ്യുന്നുണ്ട്. തമിഴായതുകൊണ്ട് ഉമ്മാക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഉമ്മാൻ്റെ വിചാരം ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് ഉമ്മ എപ്പോഴും പറയും, ഞാൻ പോയപ്പോൾ പച്ചക്കറിയിൽ നിന്ന് കടയിൽ നിന്ന് കറിവേപ്പൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയെന്ന്. അങ്ങനെ ഞാൻ അതിൻ്റെ ബില്ലൊക്കെ കൊടുത്ത് തൊട്ടപ്പുറത്തായിട്ടൊരു ചിക്കൻ കട ഉണ്ട്, ഇവിടെ നിന്നാണ് നമ്മളെപ്പോഴും വാങ്ങണത്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി, അതിൻ്റെ ഉള്ളിലും ഭയങ്കര തിരക്കാണ്, ഒന്ന് സൂചി കുത്താൻ ഇടമില്ല. അതിൻ്റെ ഇടയ്ക്ക് പോയി ചിക്കൻ പറഞ്ഞു.
ഇവിടെ മിക്കവാറും ചിക്കൻ സ്കിന്ന് കളയാതെ കേട്ടോ തരിക. പിന്നെ നമ്മളെ കാണുമ്പോൾ അവർക്കറിയാം കേരളക്കാരായതുകൊണ്ട് സ്കിന്ന് കളയണമെന്നറിയാം. ആദ്യമൊക്കെ എന്നോട് എപ്പോഴും ചോദിക്കുമായിരുന്നു, ഇപ്പം എന്നെ കണ്ടാൽ തന്നെ അറിയാം സ്കിന്ന് കളയണമെന്ന്. ഇതിന്റെ തൊട്ടപ്പുറത്തൊരു മട്ടൺ സ്റ്റാളും കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ മൂപ്പര് വെട്ടി നുറുക്കി അപ്പോഴേക്ക് വെച്ചിട്ടുണ്ട്. അതും കെട്ടിപ്പെറുക്കി ഞാൻ പോയി. രാവിലെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലാണ്. ഇവിടുത്തെ വെയിലും കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി വണ്ടി നിർത്തിയിട്ട് കൊടുത്ത് പോയി. വണ്ടിയൊന്നും മുന്നിൽ നിർത്താൻ പറ്റിയില്ല. പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോയി.